ഒരു വർഷം മുഴുവൻ ഐശ്വര്യപൂർണ്ണമാവാനായിട്ട് നല്ലൊരു വിഷുക്കണി മതിയല്ലേ? എല്ലാവരെയും പോലെ തന്നെ നമ്മളും വിഷുക്കണി ഒരുക്കുന്ന തിരക്കിലാണ്. ഇവിടെ ഇപ്പോൾ എല്ലാ സാധനങ്ങളും നാട്ടിലെ പോലെ തന്നെ അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് വിഷുക്കണി ഒരുക്കാനായിട്ട് എന്താ ഒരു ഡിഫിക്കൽട്ടി ഇല്ല കേട്ടോ. ഈവൻ കൊന്നപ്പൂ അടക്കം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. കൃഷ്ണൻ്റെ വിഗ്രഹം വെച്ചിരിക്കുന്ന അവിടെ കുറച്ച് സ്പേസിൻ്റെ അവൈലബിലിറ്റി കുറവായതിൻ്റെ പേരിൽ വിളക്കൊക്കെ നമ്മൾ താഴെയാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തത്. എന്തായാലും രാത്രി തന്നെ എല്ലാ കാര്യങ്ങളും ഏകദേശം ഒരുക്കിയൊക്കെ വെച്ചിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കുക അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിവ് പോലെ തന്നെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് അവരെത്തിയത് ആസ് യൂഷ്വൽ ഉച്ചയായപ്പോഴാണ് കേട്ടോ. പിന്നെ അവർ കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. ഈ പ്രാവശ്യം സൂര്യനെയും ലക്ഷ്മിനെയും ഞാൻ ശരിക്കും മിസ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം അവരുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അവർക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. എന്തായാലും അവരെ നമ്മൾ ശരിക്കും മിസ് ചെയ്തു. അതേപോലെ നിഷ, അവൾക്കും വയ്യാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല. എന്തായാലും തലേ ദിവസം തന്നെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കും. അതെല്ലാവരും ചെയ്യുന്നതാണല്ലോ. ഞാനെടുത്ത വീഡിയോ ആണിത്. അതുകൊണ്ട് രാവിലെ അന്ന് വലിയ ബുദ്ധിമുട്ടുകളില്ല. ശരിക്കും പറഞ്ഞാൽ സദ്യക്ക് ഒരുപാട് കറികൾ വേണം. അപ്പോൾ ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയണത് അത്ര ഈസി ആയിട്ടുള്ളൊരു ടാസ്കല്ല. അങ്ങനെ തലേ ദിവസം തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തു വെച്ചിരുന്നു. കുറച്ച് കറികളും പായസമൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കി കൊണ്ടുവന്നു. അതുകൊണ്ട് അതൊരു ജോയിൻ്റ് എഫേർട്ടാണെന്ന് പറയാം. അങ്ങനെ നമ്മളെല്ലാവരും സദ്യ ഒരുക്കി, കുട്ടികളുമൊക്കെ അവരെയാണ് ആദ്യം ഇരുത്തിയത്.
ചോദിക്കുന്ന ആൾക്കാരെന്താ ഇരിക്കണ കാണണം.
ആ സുഖം കിട്ടിയായിട്ട് അതാണ് കാര്യം പൊക്കലൊക്കെ അതൊക്കെ പറയും. ഹരിശ്രീ അശോകന്റെ ആവൂലേ കോമഡി?
വേളാങ്കണ്ണി പള്ളി പോയിട്ട് ഞാൻ മുട്ടുകുത്തിയിട്ടില്ല. ഇവിടെ മൊത്തം മുട്ടുകുത്തേണ്ടി വന്നു.
എടാ മറ്റേ ഇതൊക്കെ ഇട്ടടാ, മറ്റേ
ഇങ്ങനെ ഇരിക്കണേ? അയ്യോ, അതെങ്ങനെങ്കിലും ഇരുന്ന് എന്തെങ്കിലും രണ്ടു പറ്റി കഴിക്കാൻ പറ്റുമോ?
ആ ചോദിക്കുന്ന ആൾക്കാരെന്താ ഇരിക്കണ കാണണം.
ഞങ്ങളൊക്കെ ഇരിക്കും, ചമ്പളം ചമ്പളം പടഞ്ഞിരിക്കും.
ശമ്പളല്ലടാ,
ശമ്പളം എന്തോ സാധനം, ആ സാധനം ചമ്പളം.
ചമ്രം ചമ്രം. ചമ്രം.
ചോദിച്ചു, ഞാൻ എന്റെ സാരി മാറ്റിക്കോട്ടെ. അതെ അതെ, സാഷ്ടാംഗം പ്രണമിച്ച്.
സാഷ്ടാംഗം അല്ലടി, സാഷ്ടാംഗം.
സാഷ്ടാംഗം.
ശമ്പളം സാഷ്ടാംഗ.
ഇതിൻ്റെ ഇടയിൽ ചേട്ടന്മാർ ഞങ്ങൾ ആവശ്യത്തിലധികം കൗണ്ടർ അടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മലയാളം വേർഡ്സൊക്കെ നന്നായി പഠിച്ചു വെക്കണം, നെക്സ്റ്റ് ടൈം ആവട്ടെ. ആദ്യം ഞങ്ങൾ വിഷുസദ്യ പുറത്ത് പോയി കഴിച്ചാലോ എന്ന് ചിന്തിച്ചിരുന്നു കേട്ടോ. പിന്നെ തോന്നി അത് ശരിയാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആംബിയൻസ് ഹോട്ടലിൽ പോയാൽ കിട്ടില്ല. കാരണം ഓഫ് കോഴ്സ് എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കും അവിടെ. അവർക്കെപ്പോഴും നമ്മൾ സീറ്റ് ഒഴിഞ്ഞിട്ട് അടുത്ത ആളെ ഇരുത്തണം എന്നുള്ള ചിന്തയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് സംസാരിച്ച് സന്തോഷിച്ചൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ തന്നെ ഇത് പ്രിപ്പയർ ചെയ്യാമെന്നുള്ള ഒരു പ്ലാനിലെത്തിയത്. മിക്ക പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഈ പ്രാവശ്യവും അത് തെറ്റിച്ചില്ല. ഒരുപാട് ഫോട്ടോസ് എടുത്തു, ഒരുപാട് തമാശകൾ പറഞ്ഞു, ചിരിച്ചു, സന്തോഷിച്ചു. കുട്ടികളും ഒത്തിരി എൻജോയ് ചെയ്തു. കുറച്ച് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനെയും എൻ്റെ ചേട്ടനെയും ഫാമിലിനെയും പ്രത്യേകം നമ്മൾ മിസ് ചെയ്തു. എല്ലാവരും വിഷുവൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചില്ലേ? എല്ലാവർക്കും ഷിബു ആൻഡ് ഫാമിലിയുടെ വിഷു ആശംസകൾ അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye from Malaikas.